എല്ലാവർക്കും Prasanthi Astro Research-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മെയ് മാസം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയുമാണ് ഇടവക്കൂറിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾ. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിലവിൽ വളരെ പ്രതികൂല ഫലങ്ങൾ നടന്നു വരുന്ന രാശികളിലൊന്നാണ് ഇടവം. അതിൻ്റെ കാരണം കഴിഞ്ഞ 2 വർഷമായിട്ടുള്ള ശനിയുടെ പിഴവ്, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദുസ്ഥാനമായിട്ടുള്ള 12ലൂടെയും പിന്നീട് ജന്മത്തിലൂടെയുള്ള സഞ്ചാരം ഒക്കെ കൂടി ഇടവം രാശിക്കാർക്ക് മൊത്തത്തിൽ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾ മുമ്പ് വരെ. എന്നാൽ നിലവിൽ ഏപ്രിൽ മാസം മുതൽക്ക് ശനിയുടെ രാശിമാറ്റത്തോടെ അല്പം ആശ്വാസമുണ്ട് ഇവർക്ക്. അപ്പോൾ എല്ലാ രംഗത്തും ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഇവർക്കൊരു സ്ഥാനം നഷ്ടപ്പെടുക അല്ലെങ്കിൽ അഭിമാനക്ഷതം ഉണ്ടാവുക അങ്ങനെയൊക്കെയുള്ള ഫലം ഒക്കെ അനുഭവിച്ച് ഒരു വളരെ പരീക്ഷണഘട്ടം തന്നെയാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ച്. മറ്റുള്ള രാശിക്കാരെ അപേക്ഷിച്ച് വളരെ പരീക്ഷണം നേരിട്ട രാശിക്കാർ തന്നെയാണ്. പ്രത്യേകിച്ച് രോഹിണി, ഇടവത്തിൽ പൂർണ്ണമായിട്ടുള്ള രോഹിണിക്കാർക്ക് കൂടുതലായിട്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി കാണും. അപ്പോൾ അങ്ങനെ ഒരു വളരെ പരീക്ഷണം നിറഞ്ഞ ഒരു സമയത്തിലൂടെ കടന്നു വന്ന രാശിക്കാരാണ് ഇടവം രാശിക്കാർ. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരു മാസമാണ് മെയ് മാസം. അതിൻ്റെ കാരണം മെയ് മാസത്തിൽ സുപ്രധാനമായ 3 രാശിമാറ്റങ്ങൾ, രാഹുകേതുക്കളുടെയും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും രാശിമാറ്റം സംഭവിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു രാശിമാറ്റം ഇവർക്ക് അനുകൂലമായത് മാർച്ച് മാസം 29-ാം തീയതി സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്രയും സുപ്രധാനമായൊരു രാശിമാറ്റം സംഭവിക്കുന്ന മെയ് മാസത്തിലെ മറ്റ് ഗ്രഹസ്ഥിതികൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. വ്യാഴം മെയ് മാസം 14-ാം തീയതിയാണ് ഇടവം രാശിയുടെ ധനസ്ഥാനമായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മാറ്റമാണ് ആ ഒരു വ്യാഴത്തിൻ്റെ മാറ്റം. അതുപോലെ തന്നെ രാഹുകേതുക്കളുടെ രാശിമാറ്റം. രാഹു ഇവരുടെ ഭാഗ്യഭാവത്തിൽ നിന്ന് കർമ്മഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ളത് ചെറിയൊരു ന്യൂനതയാണ്. കർമ്മസംബന്ധമായിട്ടുള്ള ചില പ്രശ്നമൊക്കെ വരും. കേതു ഇവരുടെ നാലാം ഭാവത്തിലേക്ക്, ഇവരുടെ ഇടവം രാശിയുടെ നാലാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റ് ഗ്രഹസ്ഥിതികൾ എങ്ങനെയൊക്കെയാണ്, എപ്രകാരമാണ്, പൊതുവിലുള്ള ഫലം എങ്ങനെ വരും എന്ന് നമുക്കത് പരിശോധിക്കാം. ഇവരുടെ ലാഭസ്ഥാനമായിട്ടുള്ള മീനം രാശിയിൽ വളരെയധികം ഗ്രഹങ്ങൾ, ശുക്രൻ, ശനി, ബുധൻ, രാഹു. ഇതിൽ ബുധൻ മേടൻ രാശിയിലേക്ക് മെയ് മാസം 7-ാം തീയതി സംക്രമിക്കും. രാഹു കുംഭം രാശിയിലേക്ക് മെയ് മാസം 18-ാം തീയതി സംക്രമിക്കും. കേതു ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം 18-ാം തീയതി സംക്രമിക്കും. സൂര്യൻ ഇവരുടെ ജന്മരാശിയിലേക്ക് മെയ് മാസം 14-ന് സംക്രമിക്കും. ഇവരുടെ ലാഭസ്ഥാനത്ത് വളരെയധികം ഗ്രഹങ്ങൾ, ഇതൊക്കെ പരസ്പര ബന്ധുത്വമുള്ള ഗ്രഹങ്ങളാണ്. ശുക്രൻ, ശനി, ബുധൻ, രാഹു ഒക്കെ. അപ്പോൾ ഇങ്ങനെ പരസ്പര ബന്ധുത്വമുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ പരസ്പര ശത്രുത ഇല്ലാത്ത ഗ്രഹങ്ങൾ എല്ലാം ഒരു ലാഭസ്ഥാനം നിൽക്കുന്ന മെയ് മാസം 17-ാം തീയതി ബുധൻ മാറും, 18-ാം തീയതി രാഹു മാറും. എങ്കിലും ഏകദേശം ഒരു ആദ്യ പകുതി വരെയൊക്കെ അതിൻ്റെ ഒരു ആദ്യ ആഴ്ചയിൽ കൂടുതലായിട്ടും പിന്നീട് രണ്ടാമത്തെ ആഴ്ചയിൽ അനുകൂലമായിട്ടൊക്കെ ഫലം ലാഭസ്ഥാനത്ത് നന്നായിട്ടിരിക്കുന്നു ഇവരുടെ.
അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഓരോ ഗ്രഹങ്ങളും പരിഗണിക്കുമ്പോൾ സൂര്യൻ്റെ ഏറ്റവും മോശം ഭാവം 12-ാം ഭാവമാണ്. സൂര്യൻ 12-ാം ഭാവത്തിൽ നിന്ന് ഇവരുടെ ജന്മരാശിയിലേക്ക് വരുന്നത് താരതമ്യേന ഒരു മെച്ചപ്പെട്ട അനുഭവമാണ്. 12-നേക്കാളും നല്ലത് ഒന്ന് തന്നെ. അപ്പോൾ രണ്ടാം പകുതിയിൽ കാര്യങ്ങളൊന്ന് മെച്ചപ്പെടുത്തും. ശുക്രൻ്റെ ലാഭസ്ഥാനത്തെ ഉച്ചസ്ഥിതി, ഉച്ചനായിട്ടാണ് ശുക്രൻ ആ രാശിയിൽ നിൽക്കുന്നത്. അത് സാമ്പത്തിക അഭിവൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മാസം ഇടവം രാശിക്കാർക്ക് ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ സൂര്യൻ്റെ മാറ്റം കൊണ്ട് രണ്ടാം പകുതിയിൽ ഒരു കാര്യങ്ങളൊന്നും മെച്ചപ്പെടും. ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് മെയ് 7-ാം തീയതി ബുധൻ വരുന്നത് യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ദീർഘദൂര യാത്രകൾ പോകേണ്ട സാഹചര്യം വരും. അതിനെ അനുബന്ധിച്ച ചിലവുകളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെയുള്ള സാധ്യതകളുള്ള മാസമാണ് ഈ മാസം, പ്രത്യേകിച്ച് മെയ് 7-ാം തീയതി ബുധൻ്റെ രാശിമാറ്റത്തിന് ശേഷം. ഇവരുടെ മൂന്നാം ഭാവത്തിൽ, ഉപജയഭാവമായിട്ടുള്ള മൂന്നാം ഭാവത്തിൽ നീചനായിട്ടാണെങ്കിൽ പോലും നിൽക്കുന്ന ചൊവ്വയുടെ സ്ഥിതി അനുകൂലമാണ്. അത് വളരെ നല്ല അനുഭവങ്ങളാണ് ഈ മാസം നൽകുക. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സന്തോഷ വാർത്ത കേൾക്കാനിട വരും. മെയ് മാസം 21-ന് ശേഷം ചൊവ്വയുടെ ആ ഒരു സ്ഥിതി കൊണ്ട് സന്തോഷ വാർത്ത കേൾക്കാനിട വരും. രാഹു ഇവരുടെ ലാഭസ്ഥാനത്ത്, ഇവരുടെ പരീക്ഷണകാലം മുഴുവൻ ഇവർക്ക് അനുകൂലമായി നിന്നിരുന്ന ഗ്രഹസ്ഥിതിയാണ് രാഹുവിൻ്റെ 11-ാം ഭാവത്തിലെ സ്ഥിതി. എന്നാൽ രാഹു ആ രാശിയിൽ നിന്ന് കർമ്മരാശിയിലേക്ക് 10-ാം ഭാവത്തിലേക്ക് മാറുന്നത് ജോലി സംബന്ധമായിട്ടുള്ള ജോലി ഭാരവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. നാലാം ഭാവത്തിലെ കേതു, മാതൃ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലേക്കുള്ള കേതുവിൻ്റെ മാറ്റം അപ്രതീക്ഷിതമായിട്ടുള്ള ആർഭാട ചിലവുകൾ എന്തെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. സുഖസ്ഥാനമായിട്ടുള്ള നാലിലേക്കാണ് കേതു മാറുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിലവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. കേതുവിന് ഹേതു വേണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള ആർഭാട ചിലവുകൾ വന്നുപെടാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന് ശ്രദ്ധയോടെ ഇരിക്കുക. ഇവരുടെ 11-ാം ഭാവത്തിലേക്ക് പകർന്ന ശനി ഇവർക്ക് ദീർഘകാല പദ്ധതികൾക്ക് വളരെ അനുകൂലമാണ്. അപ്പോൾ ശനിയുടെ സ്ഥിതി കൊണ്ട് ഇവർക്ക് ദീർഘകാല പദ്ധതികൾ പ്ലാൻ ചെയ്യേണ്ട സമയമാണ് മെയ് മാസം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികൾ ഒരു 3-4 വർഷം കണക്കാക്കിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കി വയ്ക്കാവുന്നതാണ്. ഇവർക്ക് ഈ മാസമുള്ള ഒരേ ഒരു പ്രതികൂല സ്ഥിതി മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ 12 നിൽക്കുന്നതും വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നതുമാണ്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയോടുകൂടി രണ്ട് ഗ്രഹങ്ങളും ഒരേ ദിവസം തന്നെ മാറുകയാണ്. സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം ഒരേ ദിവസം കൂടിയാണ്. അപ്പോൾ ഈ ഒരു രാശിമാറ്റത്തോടെ ഇടവം രാശിക്കാർ പ്രവേശിക്കുന്ന ഒരു സുവർണകാലത്തിലേക്കാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടെ ഇവരൊരു സുവർണകാലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത്രയും കാലത്തെ ഒരു 2 വർഷത്തെ തുടർച്ചയായിട്ടുള്ള ദുരിതാനുഭവങ്ങൾക്ക് ഒരു വിരാമം ഇട്ടുകൊണ്ട്, പൂർണ്ണ വിരാമം ഇട്ടുകൊണ്ടാണ് വ്യാഴത്തിൻ്റെ മെയ് മാസം 14-ാം തീയതി രാശിമാറ്റം കടന്നു വരുന്നത്. ആ രാശിമാറ്റത്തോടുകൂടി ഇവരൊരു വളരെ അനുകൂലവും എന്താ ഒരു ഗോൾഡൻ പീരീഡിലേക്കാണ് ഈ രാശിക്കാർ കടക്കുന്നതെന്ന് സന്തോഷത്തോടെ അറിയിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ പിന്നീട് അങ്ങോട്ടൊരു 3-4 വർഷങ്ങൾ, കാരണം 2.5 വർഷമാണ് ശനിയുടെ അനുകൂല സ്ഥിതി പകരുന്നുള്ളത്. പിന്നീട് ശനി 12-ലേക്ക് പോയി ഏഴര ശനി ദോഷം ആരംഭിച്ചാൽ കൂടി വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതി വരും. അപ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതി വരുന്നതുകൊണ്ടിട്ട് ഒരു 3-4 വർഷത്തേക്ക് ഇവർക്ക് കാര്യമായിട്ടുള്ള തിരിച്ചടികൾ ഈ രാശിക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഏഴര ശനി ദോഷം ആരംഭിച്ച അതിൻ്റെ മധ്യഭാഗത്തോടു കൂടിയൊക്കെ വ്യാഴത്തിൻ്റെ 6-ലേക്കുള്ള സഞ്ചാരത്തിലേക്കാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇവർക്കൊരു ഇത് ഇപ്പോൾ പറയാനുള്ള കാരണം ഈ മാസം മെയ് മാസത്തിൽ ഇവരൊരു 3-4 വർഷത്തേക്കുള്ള ഒരു പദ്ധതി, ഇവരുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞു പോയ കേടുപാടുകൾക്ക് എങ്ങനെ മാറ്റാം എന്നൊക്കെ ഉള്ളൊരു നല്ലൊരു പദ്ധതി തയ്യാറാക്കി എടുക്കേണ്ട സമയമാണ്. ആ നിങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതി വിജയിക്കും. കാരണം ശനിയുടെ ഈ സ്ഥിതി ദീർഘകാല പദ്ധതികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു അന്തിമ രൂപം കൊടുക്കേണ്ട സമയമാണ് മെയ് മാസം. അപ്പോൾ ഇതാണ് ഇവർ ഈ മാസം പ്രധാനമായി ചെയ്യേണ്ടത്. പൊതുവിൽ ഈ മാസം പകുതിയോടുകൂടി ഇവരൊരു വളരെ നല്ല, വളരെ അനുകൂലമായിട്ടുള്ള ഒരു സുവർണകാലത്തിലേക്ക് ഇടവൻ രാശിക്കാർ പ്രവേശിക്കുകയാണ്. ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ, പ്രത്യേകിച്ചൊരു പരിഹാരങ്ങളും കാര്യമായിട്ട് ആവശ്യമില്ല. ഇവർ ചെയ്യേണ്ടത് ഇവരുടെ ഈ ഒരു മോശം ഘട്ടം കടന്നു കിട്ടാൻ സഹായിച്ച നമ്മുടെ പിതൃക്കളും കുലദൈവങ്ങളുമാണ് നമ്മളെ ഏതൊരു മോശം അവസ്ഥയിൽ നമ്മളെ താങ്ങായി നിൽക്കുന്നത്. അപ്പോൾ അവർക്കുള്ള നന്ദി പ്രകാശനമായിട്ട് അവരുടെ ആ സങ്കേതം, കുടുംബ ദൈവ ധർമ്മദൈവ സങ്കേതങ്ങളിലും കുലദൈവ ക്ഷേത്രങ്ങളൊക്കെ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, അവരോടുള്ള നന്ദി പ്രകാശിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പൂർവികരെ നമ്മുടെ അമാവാസ ദിനങ്ങളിൽ നമ്മുടെ പിതൃക്കൾക്കുള്ള ഓരോ പ്രദേശങ്ങൾ ചെയ്യുന്ന രീതികളനുസരിച്ചുള്ള അവർക്കുള്ള ആരാധന നടത്തുക, അതിനുള്ള വഴിപാടുകൾ സമർപ്പിക്കുക. ഇവരുടെ സാമ്പത്തിക രംഗമൊക്കെ വളരെ താറുമാറായി കിടക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ ഈ തകർന്നു കിടക്കുന്ന ഈ സാമ്പത്തിക രംഗമൊക്കെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് അത് കുറച്ചുകൂടെ പെട്ടെന്ന് ആ ഒരു സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നതിന് തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് പരിഹാരങ്ങളൊന്നും തന്നെ ഇവർ ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ ഇതാണ് ഇടവൻ രാശിക്കാർക്ക് ഈ മാസത്തിലെ അനുഭവത്തിൽ വരുന്ന ഫലവും അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടവൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ നന്മകളും ശ്രേയസ്സും ഐശ്വര്യവും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.